ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിള ഇളക് നാഗേ.
ഹാ, നിങ്ങളോ?
ഹായ് ഏട്ടാ.
ഹായ് മനുവേട്ടാ.
ചാരു, ഹരി.
അതെ, ഞങ്ങൾ തന്നെ.
നന്നായി. സമയം എത്രയായി മക്കളെ? ഈ നേരത്താണോ കയറി വരുന്നത്?
അതേട്ടാ, ട്രെയിൻ ഡിലേ ആയി.
എങ്കിൽ നിനക്കെന്നൊന്ന് വിളിച്ചു പറയായിരുന്നില്ലേ കുഞ്ഞെ? ഞാൻ കാറിൽ വരില്ലായിരുന്നു. അതേട്ടാ, ഞങ്ങളും കരുതിയതാ. പിന്നെ നോക്കിയപ്പോ നല്ല മഴ. പിന്നെ ഏട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചു ഞങ്ങള് ഓട്ടോ വിളിച്ച്. ഉം, എന്തായാലും പുറത്ത് നിന്ന് മഴ കൊള്ളണ്ട, അകത്തേക്ക് കയറ്.
ആ വാടാ ഹരി.
ആ ദേ വരുന്നു. ആരാടെ മോനാ വന്നത്?
വേറെ ആര്, ചാരുവും ഹരിയാണ് വല്യച്ഛ.
ചാരുവോ? ഈ നേരത്തോ?
അതെ വല്യച്ഛ.
ഈ രാത്രി അല്ലാതെ വേറൊരു സമയവും നിനക്ക് കിട്ടിയില്ല ഇങ്ങോട്ട് കയറി വരാൻ?
അത് വല്യച്ഛ.
അതെങ്ങനെ ഏട്ടാ, ഇവിടെയുള്ള പെൺകുട്ടികളെ വെച്ച് അടുക്കോ ഒതുക്കോ ഇല്ലാതെ അല്ല അവളുടെ നടപ്പ്. സത്യം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ അവൾ അങ്ങോട്ട് പോകും. ഈ രാത്രി ആരെങ്കിലും നിന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ?
ഉം, അതിനല്ല അച്ഛന്മാരെ ഹരി കൂടുള്ളത്, അവൻ എന്നെ നോക്കിക്കോളും.
ഓ, ഹരി ആര് ഗുണ്ടയോ? അവൻ അവനെ തന്നെ നോക്കാൻ നേരില്ല, അപ്പോഴാ നിന്നെ നോക്കാൻ നേരം.
ഇത് നോക്ക് സമയം. എങ്കിൽ പിന്നെ നാളെ വന്നാൽ മതിയായിരുന്നില്ലേ നിനക്ക്? ഓടിപ്പിടിച്ച് വരാൻ ഇവിടെ ആരും ചാവാൻ കിടക്കുന്നില്ല. ഇപ്പോഴത്തെ നാട്ടുകാരെയും വീട്ടുകാരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാ. അപ്പോഴാ
നാളെ ഒരുത്തന്റെ ഭാര്യയായി കയറി ചെല്ലേണ്ടവളാ. വല്ലവരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വല്ല പേരുദോഷം ഉണ്ടാക്കി വെച്ചാ? എന്റെ അച്ഛന്മാരെ, അവൾ ഒരു കുഴപ്പം കൂടാതെ ഇവിടെ തിരിച്ചെത്തിയിട്ടില്ലേ? എന്തെങ്കിലും പ്രശ്നം അവളെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അവൾ സെൽഫ് ഇൻഡിപെൻഡന്റ് ആയിക്കോട്ടെ, അവൾ ഒറ്റയ്ക്ക് നടന്നോട്ടെ, അവൾ പാറിക്കോട്ടെ. അതിനൊക്കെ നമ്മൾ എന്തിനാ തടസ്സം പറയുന്നത്? നാളെ നിങ്ങളൊക്കെ പറയുന്നത് പോലെ ഇവളെ കല്യാണം കഴിപ്പിച്ച് വിടും. വിട്ടു കഴിഞ്ഞാ അവളുടെ കെട്ടിയവൻ അവളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? എങ്ങാനും അവളെ പൂട്ടി വെച്ച് വളർത്തിയാലോ? ഒരു സ്വാതന്ത്ര്യവും കൊടുക്കാതെ അവൻ ഭരിച്ചാലോ അവളെ? അപ്പോ ഇന്ന് ഇന്ന് അനുഭവിക്കേണ്ടത് ഇന്ന് തന്നെ അനുഭവിക്കണം. നാളേക്ക് മാറ്റിവെച്ചാ ചിലപ്പോ ഇതിന്റെ പേരിൽ നമ്മൾ പശ്ചാത്തപിക്കേണ്ടി വരും.
എടാ മോനെ, അങ്ങനെയല്ലടാ. നമ്മുടെ മക്കളെ നമ്മ ഫ്രീഡം കൊടുക്കാണ്ട് വളർത്തുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? എടീ, നാട്ടുകാരാടെ പ്രശ്നം. അവര് പറഞ്ഞുണ്ടാക്കുന്നത് എന്തൊക്കെയാന്ന് നിനക്കറിയില്ല. അത് ഭാവിയിൽ അവൾക്കൊരു ദോഷം ഉണ്ടാവും.
നാട്ടുകാരുടെ കാര്യം എന്തിനാ അച്ഛന്മാരെ നമ്മൾ നോക്കുന്നത്? അതെ, സമയം ഒരുപാടായി. നമ്മൾ ഇവിടെ സംസാരിച്ച് നിൽക്കണ്ട. എല്ലാവരും കിടക്കാൻ നോക്കിയേ. എല്ലാവരും പോയി കിടന്നു. ഇനിയിപ്പോ നമ്മൾ മാത്രം ഇവിടെ നിൽക്കണ്ട. പിന്നെ ഇവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കൊടുത്തോളാം. അളിയന്മാരൊക്കെ പൊക്കോളൂ.
ഉം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് നിന്റെ മോൾക്ക്.
ഏട്ടാ, എനിക്ക് പേടിയാവുന്നു.
ഏയ്, അച്ഛനൊന്നും പറയില്ല. ഹരേ,
ആ ആ, ആ മാമ.
എന്തെങ്കിലും കഴിച്ചോ?
ഇ- ഇല്ല മാമ.
അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടാവും, പോയെടുത്ത് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഹാ, ശ- ശരി മാമ.
അയ്യോ ഏട്ടാ, അച്ഛൻ എന്നോടൊന്നും സംസാരിച്ചില്ല.
ആര് പറഞ്ഞു നിന്നോട് സംസാരിച്ചില്ലാന്ന്? ഈ പറഞ്ഞതൊക്കെ നിന്നോടാ.
ഏ,
ആ, ഹരിന്ന് വിളിച്ചെങ്കിലും നിന്നോടാടി അച്ഛൻ മൊത്തം സംസാരിച്ചത്. കഴിച്ചിട്ടില്ലല്ലോ, വാ ഏട്ടൻ ഭക്ഷണം എടുത്തു തരാം. രണ്ടുപേരും കഴിച്ചിട്ട് എന്റെ റൂമിൽ കിടന്നുറങ്ങാൻ നോക്ക്.
അതെന്താ എൻ്റെ റൂമിന് പ്രശ്നം?
ഇവിടെ കുറച്ച് ഗസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ നിന്റെ റൂം കൊടുത്തു. ഇനിയിപ്പോ ഗസ്റ്റ് ഹൗസ് വൃത്തിയാക്കിയിട്ട് വേണം അവരെ അങ്ങോട്ട് മാറ്റാൻ, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറാൻ. അതുവരെ നീ ഇപ്പോ ഏട്ടന്റെ റൂമിൽ കിടന്നോ, ഞാൻ പുറത്ത് കിടന്നോണ്ട്.
അതൊന്നും വേണ്ട ഏട്ടാ, നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാം. കൊറേ ആയില്ല അങ്ങനെ കിടന്നിട്ട്.
<laughs> അതെ, എന്നാ ചെല്ല്, നാളെ അവരൊക്കെ എണീറ്റിട്ട് കാണാനുള്ളതാ.
ഓക്കേ.
ഫുഡ് എടുക്ക്, ഫുഡ് എടുക്ക്, വിശക്കണ്.
ഉം, എടുക്കാം എടുക്കാം. പിന്നെ എന്റെ മോള് ഒളിപ്പിച്ച് വെക്കുന്ന കുറെ കാര്യങ്ങൾ ഏട്ടനെ കണ്ടുപിടിക്കണം. അതൊക്കെ ഒന്ന് പറഞ്ഞു തരണേ.
ഞാനെന്ത് ഒളിപ്പിച്ചിരിക്കുന്നു?
എടി, നിന്നെക്കാട്ടും ഒരുപാട് ഓണം ഉണ്ടിട്ടുള്ളതാ ഞാൻ. അതുകൊണ്ട് നീ ഒന്നും ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല. കണ്ടുപിടിക്കാൻ എനിക്ക് പല വഴികളുണ്ട്. എന്റെ കൺമുമ്പിൽ തന്നെ എല്ലാം തെളിഞ്ഞു നിൽപ്പുണ്ട്. അപ്പോ എങ്ങനെയാന്ന് വെച്ചാ എന്റെ പെങ്ങള് നാളെ പറഞ്ഞാ മതി.
ഉം, ശരി ഏട്ടാ.
കഴിക്ക് കഴിക്ക്.
ഏട്ടാ, മീൻ വറുത്തതില്ലേ?
തുടങ്ങിയവൻ. എടാ നോയമ്പാടാ.
നോയമ്പോ? എന്തിന്?
ഉത്സവല്ലേ വരുന്നത്.
ഉത്സവം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ടില്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇനി ഉത്സവമുള്ളൂ.
ഏ, അപ്പൊ മൂന്ന് മാസം നോയമ്പോ?
അതെ.
ഷേ, ഇവിടെ നിക്കാന്ന് കരുതിയത്. നോയമ്പായ സ്ഥിതിക്ക് ഞാൻ എന്റെ വീട്ടിൽ പോണ്.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. ഇവിടെ വന്നു കയറിയാ പിന്നെ ഇനി പുറത്തേക്കൊരു പോക്കലില്ല. അതുകൊണ്ട് എൻ്റെ മോൻ മൂന്ന് മാസം നോയമ്പെടുത്തിരിക്കെ.
നോ.
യെസ്.
ഡാ, ഞാൻ നോയമ്പെടുക്കുമ്പോഴേ നീയും നോയമ്പെടുക്കാണ്ടിരിക്കണ്ട. മര്യാദക്ക് നോയമ്പെടുത്തോ, ഇല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ.
ഓ ശരി, ഞാൻ എടുക്കാം. ഓ ഈ രണ്ടെണ്ണം വേഗാവട്ടെ, എനിക്ക് ഉറക്കം വന്നിട്ട് പാടില്ല.
ആ കഴിഞ്ഞ് കഴിഞ്ഞ്.
ഇതെന്താ ഇങ്ങനൊരു സ്വപ്നം? സാധാരണ ഒരു കണ്ണു മാത്രമല്ല ഞാൻ കാണാറുള്ളൂ, ഇപ്പോ മുഖം പോലും വ്യക്തമാവുന്നില്ല. സമയം എത്ര? അഞ്ചരയോ? എന്നാ പോയി കുളിക്കാം.
മനുവേട്ടാ.
അയ്യോ സോറി ദേവി, ഞാൻ പെട്ടെന്ന് കണ്ടില്ല. ഇയാൾ എവിടെയായിരുന്നു കുളിക്കാറ്?
ആ, ഞാൻ രണ്ടു ദിവസമായിട്ട് ഇപ്പൊ ഇവിടെ തന്നെ കുളിക്കുന്നേ.
ഞാനൊന്ന് അങ്ങോട്ട് പോവാം.
അയ്യോ വേണ്ട മനുവേട്ടാ, ഞാനിപ്പോ വസ്ത്രം മാറി ഇറങ്ങും. എൻ്റെ കുളി കഴിഞ്ഞു, മനുവേട്ടൻ കുളിച്ചോളൂ.
ആ ശരി. ഇത് നാഗലിംഗ മരത്തിന്റെ മണമല്ലേ വരുന്നത്? ഇവിടെ ഒന്നും ആ പുഷ്പമില്ലല്ലോ. പിന്നെ ഇതെവിടുന്നാ? ഇനിത് ദേവിയുടെ മേത്തുനിന്നാണോ? ഇനി അങ്ങനൊരു സോപ്പ്? ഏയ് അതും ഇല്ല. പിന്നെ ഇതെവിടുന്നാണാവോ? എവിടെങ്കിലും പിള്ളേർ പൊട്ടിച്ചിട്ട് കാണും. ആ എന്തെങ്കിലും ആവട്ടെ, ഞാൻ കുളിക്കാൻ നോക്കട്ടെ, സമയം പോകുന്നു.
Oh my God, eight o'clock. The bro, എനിക്ക് നീ.
ഉം, എടി ഒന്ന് ശല്യപ്പെടുത്താണ്ട് പോടി.
നോ, ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് ഷൂട്ട് ചെയ്യാനുണ്ടെന്ന്. നീ ഇങ്ങനെ കിടന്ന എങ്ങനെ ഷൂട്ട് ചെയ്യാനാ?
ഈ രാവിലെ തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് നിന്നോടാരാ പറഞ്ഞത്?
അതുണ്ടല്ലോ ബ്രോ, you know what, ഇവിടുത്തെ അമ്മായിമാരും ആന്റിമാരും ഈ ടൈമിൽ കുക്ക് ചെയ്യുന്നത്. നമുക്ക് ഒരു കുക്കിംഗ് വീഡിയോയും ഒരു വ്ലോഗ് ചെയ്താലോ?
അല്ലാണ്ട് തന്നെ കുറേ എടുത്ത് കൂട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ എന്തിനാട്ടി ഈ കുക്കിംഗ് ഒക്കെ?
എനിക്ക് വേണം, നീ ഒന്ന് ഷൂട്ട് ചെയ്ത് താടാ. ഞാൻ പറഞ്ഞതല്ലേ രമ്യയുടെ നമ്പർ ഞാൻ നിനക്ക് തരാന്ന്.
ആ പറഞ്ഞിരുന്നു, അതാണല്ലോ പറ്റിച്ചിട്ട് ഓടിക്കളഞ്ഞത്.
ബട്ട് ഞാൻ രശ്മിയുടെ നമ്പർ തന്നില്ലേ?
തന്നിട്ട് എന്നിട്ട് എന്തായേ? അവൾക്കെന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു.
അത് നന്നായില്ലേടാ. അപ്പൊ നിനക്ക് രമ്യനെ വിളിക്കാലോ, വന്ന് ഷൂട്ട് ചെയ്യടാ.
ആ വരുവാ.
ഹായ് ബ്യൂട്ടിഫുൾ പീപ്പിൾസ്, ഞാൻ നിങ്ങളുടെ ജോയ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നാട്ടിൻ പുറത്തുണ്ടാക്കുന്ന വെറൈറ്റീസ് ഓഫ് ഫുഡ്സിനെ കുറിച്ച് പറയാനാണ്. ആം, നമുക്ക് ആദ്യം തന്നെ ഇവിടെയുള്ള ആന്റിമാരുടെ അടുത്തേക്ക് ചെല്ലാം. ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ആന്റിമാരെയാണ്. ഇത് ജനനി ആന്റി, ഇത് ലത ആന്റി, ഇത് അനിത ആന്റി ആൻഡ് ഇത് സുധ ആന്റി. എന്താണ് പെണ്ണ് ക്യാമറ കൊണ്ടുവന്നിരിക്കുന്നു? പോയെ പോയെ, എന്നെ ഒന്ന് ഷൂട്ട് ചെയ്യില്ലേ? അതെ അതെ, അങ്ങോട്ട് പോ. ഹോ നോ ആന്റിമാരെ, നിങ്ങൾ ആരും പേടിക്കണ്ട, ഞാൻ ഫുഡ് മാത്രമേ ഷൂട്ട് ചെയ്യുള്ളൂ. നിങ്ങൾ ഇന്ന് എന്തിട്ടാ ഉണ്ടാക്കാൻ പോകുന്നത്? അങ്ങനൊക്കെ പറഞ്ഞ എന്റെ ജ്യോതിമോളെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ചായ ഉണ്ടാക്കുന്നുണ്ട്, പുട്ടുണ്ടാക്കുന്നുണ്ട്, പിന്നെ കൊള്ളിയും ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. മതി, അത് തന്നെ ധാരാളം. ഡാ ഷൂട്ട് ഇവിടെ ചെയ്യടാ.
പെണ്ണ് സമ്മതിക്കില്ല. ഇവിടെ നിന്ന് പോകുന്നതിനേക്കാൾ മുമ്പ് ഇവളുടെ കയ്യും കാലും ഞാൻ തന്നെ തല്ലിയൊടിക്കും.
അവിടെ നിന്ന് ഗോസിപ്പ് കാട്ടാണ്ട് ഇങ്ങോട്ട് വേഗം വാ.
വരുവാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ചായ ഉണ്ടാക്കാൻ പോകുന്നതാണ്. അമ്മായി റെഡിയല്ലേ? ആ റെഡിയാണ് റെഡിയാണ്. അപ്പോ ചായ കാണാം. വാവ്, ഇത് വെറും നിസ്സാര ചായല്ല ഗൈസ്. ഇതിൽ ഇഞ്ചിയുണ്ട്, പിന്നെന്താണ് ഏലക്കായ, ഏലക്കായ ഉണ്ട്, പിന്നെ ചായപ്പൊടി, പാൽ എല്ലാം ഉണ്ട്. നമ്മൾക്ക് ഇതിനി ട്രൈ ചെയ്ത് നോക്കാം. ഉം, ഒന്നും പറയാനില്ല. It's really amazing. Amazing എന്ന് പറഞ്ഞാൽ റിയലി അമേസിംഗ്. നെക്സ്റ്റ് നമ്മുടെ ജനനി ആന്റിയുടെ പുട്ടാണ് അല്ല ആന്റി? ആ അതെ അതെ. അപ്പൊ നമുക്ക് പുട്ട് കാണാം.
കണ്ടോ ഗൈസ്, ആദ്യം നമ്മൾ അരിപ്പൊടി ഇട്ടു, പിന്നെ നാളികേരം ഇട്ടു, വീണ്ടും അരിപ്പൊടി ഇട്ടു, വീണ്ടും നാളികേരം ഇട്ടു. അത് കഴിഞ്ഞ് ചൂട് കയറ്റി ആ സാധനം പുറത്തെടുത്തു. അപ്പോ നമ്മൾ കടല കൂട്ടി കഴിക്കും. ഉം ഒന്നും പറയാനില്ല ഗൈസ്. ഇനി നമുക്ക് കപ്പയിലോട്ട് പോവാം. വല്യമ്മായി റെഡിയല്ലേ? ആ അതെ, എന്നെ തുടങ്ങിക്കോ. ഉം, നല്ല എരി, പക്ഷേ സാധനം കൊള്ളാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. Thank you ആന്റിമാരെ. ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും ബൈ. ഈശ്വര, എന്റെ താരെ ഇതിന് എവിടുന്നാ കിട്ടിയത്? ഒരു നേരം മിണ്ടാണ്ടിരിക്കില്ലല്ലേ? എന്റെ ചേച്ചി അതൊന്നും പറയണ്ട. ഈ മൂന്നെണ്ണത്തിൽ ഇത് മാത്രം ഇങ്ങനെ ഉള്ളൂ. ഇങ്ങനൊരു വെകിളി പിടിച്ച സാധനത്തിന് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആഹാ, അതേപോലെ ഒരു വെകിളി ഇവിടെയുണ്ട്. ഇപ്പൊ ഇവിടെ ഇല്ല, അത് വരുമ്പോ ഞങ്ങ കാട്ടിത്തരാം. അമ്മ ലുക്ക് അറ്റ് മീ. ഒരു ദിവസം എന്നെ കാണാണ്ടായ നിങ്ങൾക്ക് പിടിക്കൂലല്ലോ, എപ്പോഴും ഇരുന്ന് മൂങ്ങും. എന്നിട്ട് ഇപ്പൊ എന്നെ കാണുമ്പോ ചീത്തയും പറയും. This is too much.
എടീ, നിന്റെ അമ്മയ്ക്ക് നിന്റെ സ്വഭാവം തന്നെയാടി.
ആ ഇപ്പൊ തല്ലാവ് രണ്ടെണ്ണം. ആ നോട്ടം കണ്ടാ തന്നെ അറിയാം ഞാൻ ഇപ്പൊ വടിയെടുക്കും. വേണ്ട, ഞങ്ങ തല്ലല്ല, ഞങ്ങ സുഹൃത്തുക്കളാ അല്ലേ ചേട്ടാ?
പിന്നല്ലാതെ.
ഈശ്വര, ഒമ്പത് മണിയായി. ഈ പിള്ളേർ കാരണം സമയം പോയതും അറിഞ്ഞില്ല. മോളെ അനിതേ, ഈ കറികൾ അവിടെ കൊണ്ട് വെക്കേ. ആ ചേച്ചി. ജനനി മോളെ, പിള്ളേരെ ഭക്ഷണം കഴിക്കാൻ വിളിക്കേ. ആ വലിയേച്ചി. അപ്പോ ഏട്ടന്മാരെ വിളിക്കുന്നില്ലേ? ഇല്ല, അവര് ശിവന്റെ അമ്പലത്തിൽ പോയി. ഇന്നവിടെ എന്തൊരു പൂജ ഉണ്ടെന്ന്. അപ്പൊ രാവിലെ തന്നെ ഭക്ഷണം അവിടുന്ന് കഴിക്കാന്നും പറഞ്ഞു. ആ അപ്പൊ കുഴപ്പമില്ല. പിള്ളേരെ വായോ, ഭക്ഷണം റെഡി, കഴിക്കാൻ വാ. ആ ദാ വരുന്നു അമ്മായി. അമ്മേ എനിക്ക് പുട്ട്. ഹാ ചാരു. ഹായ് ചാരു ചേച്ചി. അയ്യോ ചാരു ചേച്ചി, ഹായ് ചാരു ചേച്ചി. ഈ കാന്താരി ഇതെപ്പോ വന്നു? ഇന്നലെ രാത്രി. ആഹാ, അച്ഛന്മാരറിഞ്ഞോ?
അറിഞ്ഞു വല്യമ്മേ, ചീത്തയും കിട്ടി.
ആഹാ ഹരി, നീയുണ്ടോ?
പിന്നല്ലാതെ അവളെ ഞാൻ ഒറ്റയ്ക്ക് വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഈ ഫയൽ എന്നിട്ട് ഏതിക്ക് സെൻഡ് ചെയ്യേണ്ടത്?
നീ എന്റെ പെൻ ഡ്രൈവിൽ ആഡ് ചെയ്താൽ മതി.
ആഹാ ശരി ശരി.
ഓ നോ, ഇതാരാ?
ആര്?
ഇതാ നോക്കൂ.
ആ.
ആ, ഇതാരാ മനുവേട്ടാ?
ആ, ഞാൻ മറന്നുപോയി, നിങ്ങൾക്ക് ആർക്കും അവളെ കുറിച്ച് അറിയില്ലല്ലേ. ഇതെന്റെ ഒരേ ഒരു പെങ്ങള്, പേര് മാധുരി, ചാരു എന്ന് വിളിക്കും. ഇത് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോൻ ഹരി. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പോ വെക്കേഷൻ വന്നപ്പോ രണ്ടുപേരും ഇങ്ങോട്ട് ഓടിപ്പടഞ്ഞ് ഇന്നലെ രാത്രി തന്നെ ലാൻഡ് ആയതാ.
അപ്പോ ഇവരാരാ ഏട്ടാ?
ആ, ഇത് നമ്മുടെ താരാ ആന്റി ഇല്ലേ, അവരുടെ മക്കളാണ്.
ആ.
ഇത് രണ്ട് ട്വിൻസ് ആണ്, ജ്യോതി, ജാൻവി. അത് ജിതിൻ.
ആഹാ, കണ്ടതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളൊക്കെ കാണണം കാണണം ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷെ അമ്മായി വരുമ്പോഴൊക്കെ എപ്പോഴും ഇവർ രണ്ടുപേരെ വരുള്ളൂ, നിങ്ങൾ മൂന്ന് പേരും കൊണ്ടുവരാറില്ല. അതുകൊണ്ട് എനിക്കറിയത്തുമില്ല. അത് സാരില്ല, ഇപ്രാവശ്യം നമ്മളെന്തായാലും കണ്ടല്ലോ, ഇനി പതിയെ പരിചയപ്പെടാം. ബ്രോ, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്?
ഏ
നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്ന്?
ഏയ് ഒന്നുമില്ല.
അല്ലേട്ടാ, അപ്പൊ ഇതാരാ?
ആ, ഇത് നാഗനൃത്തം കളിക്കാൻ വരുന്ന പറഞ്ഞ പെൺകുട്ടിയല്ലേ, അത് ഈ കുട്ടിയാ.
ആ ആ ചേച്ചി. ഹായ് ചേച്ചി, ഞാൻ ചാരു. അയ്യ അല്ല, മാധുരി.
അയ്യോ അത് സാരില്ല, വിളിക്കാൻ രസം ചാരുവാ.
ആ പിള്ളേരെ എല്ലാവരും സംസാരിച്ചാൽ മതി, ബാക്കി ഭക്ഷണം കഴിച്ചിട്ടാവാം. അച്ഛന്മാര് വരുമ്പോ ഇത്ര നേരമായിട്ട് പിള്ളേര് ഭക്ഷണം കഴിച്ചില്ലെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മെക്കെട്ട് കയറും. അതുകൊണ്ട് വന്നിരുന്നേ, വേഗം കഴിക്കേ.
ആ അതെ അതെ, വിശന്നിട്ട് പാടില്ല, വന്നിരുന്ന പിള്ളേരെ.
ചാരു ചേച്ചി. ഉം, എന്താടി? ഞങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഒരു കാട്ടുകോഴി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന്? ഉം, ദാ അതവിടെ ഇരുന്ന് വെള്ളമിറക്കുന്നുണ്ട്. ഏതാ? ആ ജിതിൻ ചേട്ടൻ. ചേച്ചി വന്നപ്പോ തൊട്ട് ചേച്ചിയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ വന്നത് മുതൽ ഞങ്ങൾ പെൺപിള്ളേരുടെ അടുത്തുനിന്ന് പോയിട്ടില്ലെന്നേ. അതെയോ? ഉം, ചേച്ചി വന്നിട്ട് വേണം അയാൾ അടപുടലം ഇവിടെ നിന്ന് ഓടിക്കാനായിട്ട്. ചേച്ചി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? പിന്നെന്താ, ഞാൻ കൂടെ ഉണ്ടാവുന്നേ. നമുക്ക് ഒരുമിച്ച് പുള്ളിനെ രണ്ടു ദിവസത്തിനുള്ളിൽ ഇവിടെ നിന്ന് ഓടിക്കാം. ഓക്കെ? ആ ഓക്കെ.
ഹാ മനു മോനെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോടാ?
ആച്ചാ കഴിഞ്ഞു.
നമുക്ക് ഇന്ന് കമ്മിറ്റി വരെ പോണം. അവിടെ ചെന്നിട്ട് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ഇന്നലെ തിരുമേനി പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ഒന്ന് പറയണം. നീയല്ലേ കമ്മിറ്റി നേതാവ്?
ആ അച്ഛാ ഞാൻ പറയാം. എപ്പോഴാ പോണ്ടത്?
ദേ ഇപ്പൊ പോവാ.
ആ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് വരാം.
എപ്പോഴാ ചേച്ചി നമ്മൾ പുറത്തു പോകുന്നത്? വൈകുന്നേരം പോവാടാ. ഞാനേ എന്റെ ഫോണൊന്ന് ചാർജ് ചെയ്തിട്ട് വരാം. ആ ശരി.
വീട്ടു മനുഷ്യ, ആരെങ്കിലും കാണുന്നേ.
ആര് കണ്ടാലും എനിക്കിനി ഒരു പ്രശ്നവുമില്ല പെണ്ണേ. എത്ര നാളെന്നറിയോ നിന്നെ ഇങ്ങനൊന്ന് മുന്നിൽ കിട്ടാൻ കാത്തിരിക്കുന്നത്.
അത് പിന്നെ എനിക്ക് ക്ലാസ് ഉണ്ടായിട്ടല്ലേ.
ഓ, ക്ലാസ് ഉണ്ടെന്നും പറഞ്ഞു നാല് മാസമായി നീ മുങ്ങിയിട്ട്, ഇപ്പോഴാ പൊങ്ങിയത്.
പിന്നല്ലാതെ എന്തൊക്കെ എനിക്ക് ചെയ്തു തീർക്കണ്ടായിരുന്നേ. അസൈൻമെന്റ്, സെമിനാർ, സപ്ലി, ഹോഫ്, എങ്ങനെയൊക്കെയോ എല്ലാം സെറ്റായി കഴിഞ്ഞു.
ഉം, എന്നിട്ട് ഇനി എന്നാ മടക്കം?
ഇനി ഒരഞ്ച് മാസം ഞാനിവിടെ ഉണ്ടാവും.
അപ്പോ അഞ്ചു മാസം ഞാനിവിടെ ഉണ്ടാവും.
ആ പിന്നെ ഒരു കാര്യം, നീ ഇവിടെ കുറെ പെമ്പിള്ളേരെ വായി നോക്കി നടക്കുന്നുണ്ട് ഞാൻ കേട്ടല്ലോ.
അത് പിന്നടി അങ്ങനെ വായി നോക്കുമ്പം അവളുമാര് വിചാരിക്കില്ലേ ഞാനൊരു കാട്ടുകോഴിയാണെന്ന്. അപ്പൊ അവളുമാര് എന്നെ പ്രേമിക്ക കൂടിയില്ല. എന്റെ ഈ ഭംഗി വെച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ നിന്ന് എല്ലാവരും വീണൂന്നേ. അതില്ലാണ്ടിരിക്കാൻ.
പിന്നെ അത്ര വലിയ ഭംഗിയൊന്നുമില്ല.
ഓ ആയിക്കോട്ടെ, എന്നാലും ഒരു ആവറേജ് ഭംഗിയില്ലേ?
ഉം അതൊക്കെയുണ്ട്.
ഹാ, മാത്രല്ല നിനക്കറിയോ, ഞാൻ എൻ്റെ ജ്യോതിമോളുടെ സ്ലാങ് പഠിച്ചിട്ടാ ഇവിടെ നിന്നത്. എനിക്കാന്നുണ്ടെങ്കിൽ അവളുടെ ഭാഷയിൽ സംസാരിക്കാനേ പറ്റുന്നില്ല. ചില നേരത്തെ കറക്റ്റ് മലയാളം കയറി വരും. അപ്പൊ എനിക്ക് തോന്നും ആരെങ്കിലും എന്നെ കണ്ടുപിടിക്കുന്നു. എങ്ങനെയൊക്കെയോ സംസാരിച്ച് തീർക്കുന്നതാ. അവളുടെ രീതിയിൽ നിന്ന് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്നേ. ഇനിയിപ്പോ നോർമലി സംസാരിക്കാലോ, നീ ഇവിടെ വന്നില്ലേ?
നിങ്ങളെന്തിനാ അങ്ങനെ സംസാരിച്ചത്?
അല്ലടി പോത്തെ, എൻ്റെ അമ്മയുടെ വിചാരം എനിക്ക് മലയാളി ഫ്രണ്ട്സ് ഒന്നും ഇല്ലെന്നാ. അങ്ങനെയുള്ള ഞാൻ ഈ രീതിയിൽ മലയാളം സംസാരിച്ചാൽ അത് ഇത്തിരി ഡൗട്ട് ഉണ്ടാക്കില്ലേ? അതുകൊണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ എന്തായാലും ഫോൺ കൊണ്ട് ചാർജ് ചെയ്ത് വെക്കട്ടെ. എനിക്ക് അത് കൂടാണ്ട് കുറച്ച് പണിയുണ്ട്. നിങ്ങൾ പോയി നിങ്ങളുടെ പണി ചെയ്.
എടി പെണ്ണെ, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. വേണമെങ്കിൽ ഞാൻ നിന്നെ വായി നോക്കിയിരുന്നോളാം.
ജിത്തു ഒന്ന് പോയടക്ക.
നമ്മുടെ നാഗക്കുളത്തുള്ള പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം നിങ്ങളെല്ലാവരും അറിയിക്കാനാണ്. നമ്മുടെ എല്ലാം കമ്മിറ്റി പ്രസിഡന്റും നമ്മുടെ ഹൈസ്കൂൾ അധ്യാപകനുമായ മാധവ് ദേവനെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ഇവിടേക്ക് ക്ഷണിക്കുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന അച്ഛന്മാർക്കും അമ്മമാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും അനിയന്മാർക്കും ഒക്കെ സ്വാഗതം. സാധാരണഗതിയിൽ നമ്മളുടെ ഉത്സവം നടക്കാറ് ഈ ആഴ്ചയിൽ തന്നെയായിരുന്നു. ആയില്യം നാളിൽ നമ്മളെല്ലാവരും ഇവിടെ കൂടി ഉത്സവം നടത്തുമായിരുന്നു. എങ്കിൽ ഇപ്രാവശ്യത്തിന് അതിലൊരു മാറ്റം വന്നിരിക്കുകയാണ്. തിരുമേനി പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ നമ്മളുടെ ദേവിയുടെ സാന്നിധ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മുടെ നാഗറാണി ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നാലെ നാഗരാജാവും ഉടൻ തന്നെ ഈ അമ്പലത്തിലേക്ക് വലതുകാല് വെച്ച് കയറാൻ പോകുകയെന്ന അറിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ സംഗമത്തിന് വേണ്ടിയാണ് നമ്മളിനി ഈ ഒരു മൂന്ന് മാസം കാത്തിരിക്കാൻ പോകുന്നത്. ഇപ്പോ രണ്ടര മാസമേ ഉള്ളൂ. അതിനുള്ളിൽ എല്ലാവരും വീട്ടിൽ നല്ല രീതിയിൽ കൊണ്ടു നടക്കണം. ഐശ്വര്യങ്ങളും സമൃദ്ധിയും വീട്ടിലേക്ക് കയറി വരാനുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. ചേട്ടയെ പുറത്തു തള്ളണം. മാത്രമല്ല ഭക്ഷണശൈലിയിലും വ്യത്യാസം വരുത്തണം. എല്ലാവരും നൊയമ്പെടുക്കണം. പിന്നെ തിരുമേനി അറിയിക്കാൻ പറഞ്ഞിരുന്ന വേറൊരു കാര്യമുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും നാഗക്കാവിൽ ഒരു പൂജയുണ്ടാവും. ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാം. എനിക്ക് അനുയായിയായി എൻ്റെ കൂടെ നിൽക്കുന്ന രണ്ടു പേരാണ്. ഒന്ന് വരുണും ഒരെണ്ണം കാർത്തിക്കും. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും അവരോട് ചോദിക്കാം. അവര് ഞങ്ങളെ വീട്ടിലെ ഗസ്റ്റ് ഹൗസിലായിരിക്കും താമസം. ഇനി അവിടെ വന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ അവരോട് അങ്ങോട്ട് വന്ന് സംസാരിക്കാനും പറയാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ആ, എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഇവിടെ മൂന്നാല് കോളനികളുണ്ട്. അതിൽ രണ്ട് കോളനികളാണ് എല്ലാ പ്രാവശ്യവും ഉത്സവം കൊളമാക്കാൻ വരാറുള്ളത്. ദയവ് ചെയ്ത് ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് മദ്യവും ലഹരിയും ഒന്നും ആരും കൈകൊണ്ട് തൊടരുത്. കാരണം ഇപ്രാവശ്യം വരാൻ പോകുന്നത് നാഗദേവിയാണ്. നാഗരാജാവും ഒപ്പമുണ്ടാവും. എന്തെങ്കിലും തെറ്റ് നമ്മളിൽ നിന്നും ഉണ്ടായാൽ എന്ത് വേണം അവർ ചെയ്യും. അതുകൊണ്ട് ജീവനിൽ കൊതിയുള്ളവർ അത് വേണ്ടെന്ന് തന്നെ വെക്കണം.
അപ്പോൾ പറയാനുള്ളതൊക്കെ എല്ലാവരും കേട്ടല്ലോ. സഭ പിരിച്ചുവിട്ടിരിക്കുന്നു.
എടാ, അപ്പൊ ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് വരാടാ.
ആടാ, ഗസ്റ്റ് ഹൗസിലേക്ക് വന്നാൽ മതി. ഞാനവിടെ ഓൾറെഡി ഉണ്ടാവും. ഓക്കെ.
ആടാ ശരി.
അപ്പോൾ ഞാൻ എന്തായാലും ഇറങ്ങാണേ.
ആടാ.
നാഗദേവി, അവിടെ നിന്ന് സമയം ഒരുപാട് കുറവാണ് ദേവി.
ആ,
ഇങ്ങനെ സമയത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരുപക്ഷെ നാഗരാജാവിന് അവിടുന്ന് ഓർമ്മ വന്നില്ലെങ്കിൽ നാഗറാണി അവിടുന്ന് മരണപ്പെട്ടു പോകും.
അറിയാം വാസുകി, പക്ഷേ ദേവന് എന്നെ ഓർമ്മപ്പെടണമെങ്കിൽ ദേവൻ തന്നെ വിചാരിക്കണം.
അവിടെ നിന്റെ ഈ കാത്തിരിപ്പ് സഫലമാവും ദേവി. അത് സഫലമാവാൻ കാത്തിരിക്കുന്നവരാണ് ഞങ്ങളെ നാഗങ്ങളെല്ലാവരും. അവിടെ നിന്റെ സങ്കടം കാണാതിരിക്കില്ല മഹാദേവൻ. ഞങ്ങളുടെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടാവും ദേവി.
വാസുകി, ദേവൻ ഇവിടെ എത്തിയിട്ടുണ്ട്, നീ പോയിക്കോളൂ.
ആ, അവിടുന്ന് വീട് നൽകിയാലോ? ദേവി ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ആ, ദേയിരിക്കുന്നു. ദേവി.
ആ മനുവേട്ടാ.
സൂക്ഷിച്ചു നടക്കൂ ദേവി.
ദേവ, അവിടെ നിന്ന് ഓടി തോൽപ്പിക്കൂ.
ദേവി വേണ്ട, അവിടെ വഴുക്കലുണ്ട്, ഓടരുത്.
ഇല്ല, ഞാൻ ഓടും.
അവിടുന്നോട് ഓടരുതെന്ന് പറഞ്ഞത്.
ഞാൻ ഓടുന്നേ. ആ,
കണ്ടില്ലേ, അവിടുന്നോടല്ലേ ഞാൻ ഓടരുതെന്ന് പറഞ്ഞത്? ഇപ്പൊ ഞാനിവിടെ ഇല്ലായിരുന്നെങ്കിൽ നിലത്ത് വീഴില്ലായിരുന്നു.
അവിടെ നിന്നുള്ളത് കൊണ്ടല്ലേ ദേവ ഞാൻ ഓടിയത്, ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ ചേർന്ന് കിടക്കാൻ വേണ്ടി.
ദേവി, അവിടെ നിന്നിപ്പോ കുസൃതി കൂടി തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ ദേവൻ്റെ അടുത്ത് മാത്രല്ലേ ഈ കുസൃതിയൊക്കെ ഈ ദേവിക്ക് കാണിക്കാൻ സാധിക്കൂ.
ദേവി.
മനുവേട്ടാ,
ആ എന്താ?
എന്താ ആലോചിക്കുന്നേ? പോവണ്ടേ?
ആ ആ നടക്ക്.
പിള്ളേരെ, നിങ്ങളൊക്കെ ആരാ? ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ആ ചേട്ടന്മാരെ, ഞങ്ങള് ഈ നാഗക്കുളത്ത് ഉത്സവം കാണാൻ വേണ്ടി വന്നതാ.
അതിനി മൂന്ന് മാസമുണ്ടല്ലോ.
കൂട്ടുകാർ വിളിച്ചതാ, അപ്പോ നേരത്തെ വരാന്ന് കരുതി.
ഉം.
ആ പിന്നെ ചേട്ടാ, ഈ അമ്പാട്ട് തറവാട് എവിടെയാ?
നേരെ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ ഒരു ഇടവഴിയുണ്ട്, അവിടെയായിട്ടാണ്.
ആ ശരി ചേട്ടാ.
ഇളകിളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിളകിള മണിശീലേ ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ മണിനാഗേ ഇളകിളക് കരിനാഗേ ഇളകിളക് പാതാള മണിനാഗേ കരിനാഗേ ഇളകിളക് ഇളകിളകിളകിളകിളകിളകിളകിളക് നാഗേ.